ലാലിന്റെ സെറ്റാക്കി, ലാലിന്റെ സെറ്റാക്കി.
ഡേ ടെണ്ണ് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്.
ഏത് കുളത്തെ
കുളത്തല്ല, വല ഉണ്ട് വല ഉണ്ട്. ജിത്തു കൊണ്ട് പോയിക്കോ, ജിത്തു പോ ജിത്തു പോ.
ഇങ്ങോട്ട് വാ.
ഡേ ടെണ്ണ് ഫസ്റ്റ് മീൻ ലോങ്ങാണ് കിടക്കുന്നത്. നിങ്ങൾ എവിടേക്കാ എറിഞ്ഞിട്ടുണ്ട്? ആ നിങ്ങളത് മേലാണ്, നിങ്ങളത് മേലാണ്, നിങ്ങളത് മേലാണ്, മേലെ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
വിദേശ ലൈൻ മതി, വിദേശ ലൈൻ മതി.
ഇന്ത്യക്ക് മാറ്റി
മേൽക്കൂടിയാണ് നിങ്ങളത്. വലിക്ക് വലിക്ക്. ആ
അല്ലേ?
ഞാനാണ് ചെറിയ ഇത്.
അതാ തോണി, അതാ തോണി തോണി തോണി.
അതാരാ?
ഇങ്ങോട്ട് ടൈറ്റ് ടൈറ്റ് ടൈറ്റ്.
ഹെവിയാണ്. ഇജ്ജ് പോ ഇജ്ജ് പോ ഇജ്ജ് പോ.
ഉയർത് ഉയർത് വല്ലന്ന് ഉയർതാ.
ഇല്ലല്ല,
അടിച്ചോ?
ആയ് വലുതാണ് വലുതാണ് വലുതാണ്.
പതുക്കെ എടുത്താ മതി, പതുക്കെ പതുക്കെ.
പതുക്കൊക്കെ ടൈമില്ല ഇവിടെ. ഈ റോഡായിട്ട് അല്ലെങ്കിൽ എപ്പോഴോ മീൻ കയറിക്കോ. മറ്റേ റോഡ് ഞാൻ അവിടെ വെച്ച്.
ഞാൻ പാടില്ല. മീനെ അടിക്കാൻ വേഗം അടിക്കാം. തോണി വന്നു കഴിഞ്ഞാൽ പിന്നെ
ഇനി എറിഞ്ഞൂടി ഇനി എറിഞ്ഞൂടി ഇനി എറിഞ്ഞൂടി. ഇതിവിടെ ഇതിവിടെ എത്തി ഇതിവിടെ എത്തി. ജേക്ക അങ്ങോട്ട്
ആ മീനെ പേടിപ്പിക്കരുത്, പേടിപ്പിക്കരുത്.
അടക്കി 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 അടക്കി. അത് ഒറ്റ ഉക്കുള്ളൂ. ആയ് ആയ് ആയ്
പണി
പണി പണി. ആ ആ പൊക്കി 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 കൊടുക്കി.
പൊക്കൻ
ആ പൊക്കി കൊടുക്കി പൊക്കി കൂടി പൊക്കി കൂടി. ആ ആ പൊക്കി പൊക്കി പൊക്കി.
അവിടെ റോഡ്
വെയിൽ ഓപ്പണാണ്ട്. അത് നമുക്ക് വല പറ്റൂല കേട്ടാ. അതാ ചാടും ചാടും ചാടും.
ചെയ്താ മതി.
ഗഫ് ഗഫ നടക്കുള്ളൂ. ഈ വല ഡേഞ്ചറാ. വലൻ്റെ ദിമ്മ കൊളത്താണ്.
മല കാലം പോരാ, അതിൽ ലാൻഡ് ചെയ്യാൻ കഴിയില്ല.
അതിലാണ്ട് വലമ്മല ആദ്യം ഇന്നലെ മറ്റോലെ മീൻ പോയില്ല.
വികസനം പോരാ, വികസനം പോരാ.
മറ്റോലെ മീൻ അങ്ങനെ പോയത്. ആദ്യം ഉക്കൈമ കയറി, ഫസ്റ്റ് മീൻ കയറി. ഓക്കെ ഓക്കെ, അത് ക്ലോസ് ചെയ്യാം. ആദ്യം ആദ്യം ക്ലോസ് ചെയ്യ. ഇനി അടിച്ചാൽ വെറുതെ കണ്ട നോക്കിക്കണ്ട, എല്ലാവരും എറിഞ്ഞോളി.
വിദേശ മറ്റേ സാധനം എടുത്താ വാസ്കോഡ ഗാമ കാപ്പാട് ഇറങ്ങിയപ്പോ
ഏതാണ്?
ഇല്ല, ഞാനാ ഞാനാ വേണ്ട, തൽക്കാലം അവിടെ കിട്ടെ.
വാസ്കോഡ ഗാമ കാപ്പാട് ഇറങ്ങിയപ്പോ വാങ്ങി സാധനം.
ഇതേതാ പറഞ്ഞാല് ലൂക്കാനാ
ഇതോ ഹാർഡ്കോർ.
ഹാർഡ് മീനോ? അടിച്ച് രണ്ടാമത്തെ അടിച്ച് രണ്ടാമത്തെ അടിച്ച് അഞ്ചാമത്തെ അടിച്ച് അവിടെ ജിത്തു ഗഫ്
ഇല്ല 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 അതിന്റെ മേലെ കയറി.
എറിയണേ, നിങ്ങൾ നോക്കിക്കരുത്.
ടെണ്ണ് രണ്ടാമത്തെ അടിച്ചെനിക്ക്.
അടിക്കണ ടൈമില് എറി, ജിത്തോട്ട് എറി,
Jithu Jithu okay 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 okay.
Jithu പിടിക്കേ.
വലുതാണ്, നല്ല ഹെവിയാ.
എവിടെയാണ് നിങ്ങളിങ്ങോട്ട് കാലി വെക്കരുതാ.
നിങ്ങളാ ഗപ്പോടെ ഗപ്പോടെ
സംസാരിക്കാ, ഞാനിത് എടുക്കാൻ പോവാണ്.
ഗഫ് എടുക്ക് ഗഫ് എടുക്ക്.
അതിനെ ഗപ്പ് എടുക്കാൻ പോവാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ സ്ലോ പിടിച്ച്.
തുറന്നിട്ടാ എടുക്കണേ.
ഇതൊക്കെ ഇങ്ങോട്ട് എറി ബാജിക്ക. ഇതാണ് സ്പോട്ട്. ഇവിടെ
ജിത്തു ജിത്തു റോഡ് റോഡ്
ഇഞ്ച പൊക്കടിയോ?
ഹെവിയാണ് ഹെവിയാണ്.
ആ ഇഞ്ച പൊക്കണം.
ഏ ആ ഇഞ്ച പൊക്കണം ഇഞ്ച പൊക്കണം. ഔ ആ ഹെവിയടാ, കിട്ടണില്ല. ഓ ഓ എന്താ സാധനം? അമൂറ
ആ അത് കബൂറാണ്.
അമൂറ അത്.
അല്ലല്ല, അതാ
അമൂറാണ്, അമൂറാണ്,
ആയ്
അല്ല അല്ല അല്ല, ഇത് വന്നതാണ്.
കവറാണ്. ഞാൻ അതാണ് കേൾക്കത്.
മീനൊന്ന് പൊന്തി ഓടിയാ ഇപ്പൊ പുറത്തെവിടെ?
അത് കവറാ.
ഇത് ശരിയടാ അങ്ങോട്ട്.
എറി
ജിത്തു ഗഫ് ചെയ്യണോ? ഇത് ഹെവിയാണ്, അതിന് കളയണ്ട. ഗഫേ നിങ്ങൾ മുന്നിൽ നിന്ന് ഇതൊന്നും എടുക്കും, മുന്നിൽ നിന്ന് മുന്നിൽ നിന്ന്.
മുന്നിൽ മാറ്റി കൊടുക്കി. അറോ ആ സാധനം മാറ്റിയാ
ജിത്തു ഹെവിയാടാ.
എടാ ഇതുകൊണ്ട് ഗപ്പുണ്ട് ഗപ്പുണ്ട് ഗപ്പ്
ഗപ്പ് ഗപ്പ് ഗപ്പ് എടുത്ത് കൊടുക്കും. ഗപ്പ്
ഓ
നിൽക്കരുത്. ആ അങ്ങോട്ട് കൊണ്ടേക്ക്. അത് കൊണ്ടേ കളയണം.
അടുത്തേക്ക് അടുപ്പിച്ചാ പെട്ടെന്ന് അടിയിലേക്ക് കയറുവേ.
ഇല്ല ഇല്ല,
ആ ഗപ്പ്
ഗപ്പ് ഗപ്പ് ഗപ്പ് എടുത്തു.
അടിക്ക് പോയിക്കോട്ടെ, നോ പ്രോബ്ലം.
ഈ നോക്കിയാൽ മതി, ഈ സമാധാനത്തിന് വന്നാൽ വാ. മെല്ലെ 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 ആസ്തയിലും കൂടെ കൊണ്ടുപോയി ഇങ്ങോട്ട് വന്നോ. ആ ഈ
ഗഫ് രാജ അപ്പുറം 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 കാല് കാല് ഹെവിയൊക്കെ. മറ്റാളത് മറ്റാളത് പൊട്ടിച്ച് മറ്റാളത് പൊട്ടിച്ച് വലിപ്പം നോക്കിങ്ങള്.
ആരുതി വേഗം നോക്ക്, വേഗം.
എൻ്റെ മറ്റേ റോഡോടെ ഇതിവിടെ കിട്ടെ. ആ റോഡ് ആ റോഡ് അങ്ങോട്ട് അങ്ങോട്ട്. സെക്കൻഡ് വൺ രണ്ടാമത്തെ റോഡിൽ അടിച്ചു കേട്ടോ.